പക്ഷെ ഇതിൻ്റെ ഒരു നന്മയുണ്ട് ഇത് നമ്മൾ വാങ്ങിച്ചുകൊടുത്തു ആ കുട്ടി നന്മയാണ് ചെയ്യുന്നത് ഇന്ന് എത്ര വാട്സപ്പിന്റെ ഗ്രൂപ്പുകളുണ്ട് ഉസ്താദുമാരുടെ വാതിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഇതെന്തിനാണ് ഇവര് നന്മ ഇങ്ങോട്ട് പ്രചരിപ്പിക്കാൻ നിങ്ങൾ കൊടുത്തൊരു ഫോൺ കൊണ്ട് അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നന്മ പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്ക് ഹയറുണ്ട് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് പക്ഷേ കൂടുതലും നടക്കുന്നത് തിന്മകളാണ് അവിടെയാണ് പേടി തോന്നുന്നത് അവിടെയാണ് പയർന്നു പോകുന്നത് നന്മകൾ നടക്കുന്നുണ്ട് എത്രയോ വാദിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അതേപോലെ വാദുകൾ ഷെയർ ചെയ്യാണ് ഈ നന്മയ്ക്ക് വേണ്ടി മക്കള് നിങ്ങളുടെ മൊബൈൽ ഫോണുകളും നമ്മുടെ ഇന്റർനെറ്റ് സൗകര്യങ്ങളും ഉപയോഗിച്ചാണ് ഇല്ല അതിനേക്കാൾ ഹൈറുണ്ടോ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു മക്കളൊരു വാദ് മൊബൈൽ മുഴുവൻ മറ്റുള്ള യൂട്യൂബിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് സങ്കല്പിച്ചേക്ക് യൂട്യൂബൊക്കെ യൂട്യൂബൊക്കെ ഇന്ന് വലിയൊരു സംവിധാനമാണ് നമ്മുടെ ആധുനികതയുടെ കുതിപ്പും കിതപ്പും എന്നൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ യൂട്യൂബിനൊക്കെ ചർച്ച ചെയ്തില്ലെങ്കിൽ വിഷയവുമായി പൊരുത്തം വന്നില്ലെന്ന് എനിക്ക് തോന്നിപ്പോകും യൂട്യൂബ് ഒരു ഏണിംഗ് സമ്പാദ്യം സമ്പാദനം നടത്തുന്ന ഒരു മേഖലയാണ് അതിൽ ഹറാമുകൊണ്ട് സമ്പാദിക്കുന്നവരുണ്ട് ഹലാൽ കൊണ്ട് സമ്പാദിക്കുന്നവരുണ്ട് നല്ല നല്ല വാദകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക ഇത് കാണുന്ന ആളുകൾ വ്യൂവേഴ്സ് ഇതിന്റെ വ്യൂവേഴ്സ് വർദ്ധിക്കുമ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത ആളുകൾക്ക് അതിന്റെ വരുമാനം ലഭിക്കുന്നുണ്ട് ആ വരുമാനം മാത്രമല്ലല്ലോ ഇത് ഒരാൾ കണ്ടാൽ ഈ വാത് കണ്ടിട്ട് ഒരാൾ നന്നായാൽ ഇത് അപ്ലോഡ് ചെയ്ത ആളുകൾക്കും മുല്ലാഹുദിന്റെ പ്രതിഫലം നൽകും അതാണ് ഇതുകൊണ്ടുള്ള നേട്ടം ഇനി യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് വേണ്ടാത്ത വീഡിയോകൾ കമ്പി വർത്തമാനങ്ങൾ രണ്ട് ആൺകുട്ടിയും പെൺകുട്ടിയും രണ്ട് പ്രണയിനികളും സംസാരിക്കുന്ന ആ ഒരു രാത്രിയുടെ യാമങ്ങളിൽ അവരുടെ കിന്നാരങ്ങൾ ഒപ്പിയെടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക ഇത് ആളുകൾ കണ്ട് കേട്ട് അർമാദിക്കുക ഇത് കണ്ടിട്ട് ആസ്വദിക്കുക ആരാണോ അപ്ലോഡ് ചെയ്തത് അവർക്ക് ഇതിന്റെ നിരന്തരമായ തിന്മകൾ വരും അയാൾ മരിച്ചാലും അയാൾ മരിച്ചാലും യൂട്യൂബിൽ അയാൾ ഉണ്ടാക്കിയ ചാനൽ ഉണ്ടാകും അയാൾ അപ്ലോഡ് ചെയ്ത വീഡിയോ യൂട്യൂബിൽ ബാക്കിയുണ്ടാകും അയാൾ മരിച്ച ഇത് ആരൊക്കെയാണ് അയാളുടെ മരണശ്രമ ൻ കാണുന്നത് ബബുറിലേക്ക് നിരന്തരമായി പോകും ഇത് തമാശയല്ല ഇത് നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ യൂട്യൂബിൽ വേണ്ടാത്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട് നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ യൂട്യൂബിൽ വേണ്ടാത്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക വേണ്ടാത്ത പ്രത്യേകിച്ചിട്ട് സെക്സുവൽ ടച്ചുള്ള വീഡിയോകളാകുമ്പോൾ അത് കാണാൻ ആളുകൾ കൂടുതലുണ്ടാകും അപ്പൊ ഹറാമിൽ നിന്നുള്ള ആണ് ആ ഹറാമാണ് നിന്നുള്ളിൽ നിന്നുണ്ടായ എല്ലാ ഇറച്ചിക്കഷ്ടങ്ങളും പോകേണ്ടത് നരകത്തിലേക്കാണ് അവൻ പോകുന്നത് നരകത്തിലേക്കാണെന്ന് പരിശുദ്ധ റസോ അലൈഹി വസല്ലം എല്ലാം നന്മയ്ക്ക് വേണ്ടി തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന കാലത്ത് ആരാണോ ആഹിറത്തിന് അള്ളാഹു നിനക്ക് നൽകിയ സംവിധാനങ്ങൾ സൗകര്യങ്ങൾ കൊണ്ട് അന്ത്യനാളിന്റെ ലക്ഷ്യമാണ് നിനക്കുണ്ടതെങ്കിൽ നീ രക്ഷപ്പെട്ടു ചില ആളുകൾ ഹരീസ് കളിച്ചിരി വിനോദങ്ങളുടെ ഡിവൈസ് കൊടുക്കുന്ന ആളുകൾ വരുന്ന മക്കൾ ജമാർത്താൻ തുടങ്ങി ടി വിയിൽ കളി കാണാൻ തുടങ്ങി ജമാത്തിൽ വന്നിരുന്ന മക്കൾ കളി കാണാൻ തുടങ്ങി തുടങ്ങി മകളെ ഉമ്മമാർ സീരിയൽ കാണാൻ തുടങ്ങി കൊടുത്തവൻ ചാനൽ കാണാനാണ് വാർത്ത വ്യാജേനയാണ് അറിയാതെ നിങ്ങൾ കൊണ്ടുവരുന്ന ഈ ഒരു ഡിവൈസുകളിൽ അപകടങ്ങളാണ് വിളിച്ചു വരുന്നത് ുന്നത് തെറ്റുകൾ ചെയ്തു തെറ്റുകൾ ചെയ്തു ശരീരമാസകരം കറുത്തുപോയാൽ തന്നെ നിസ്സാരമാക്കുന്ന ആശയങ്ങളെ തന്നെ ഒരു സ്വഭാവം ഉണ്ടാകും കാണാൻ തുടങ്ങും പ്രാധാന്യമല്ലൂർ അവന്റെ പ്രാധാന്യമല്ലോ സ്വരാത്തിന്റെയോ ദിക്കോ മജനസുകൾക്ക് യാതൊരു പരിഗണനയും നൽകാതെ ഭൗതികതയുടെ പിന്നാലൻ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴും അവർക്ക് അബ്ബാഹു നൽകാൻ പോകുന്നത് ശിക്ഷയാണ് ഏറ്റവും നീചമായ ശിക്ഷയാണ് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് അബ്ബാഹു നൽകാൻ പോകുന്നത് ലാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തിട്ടെ നമ്മളൊക്കെ വാങ്ങിച്ചു കൊടുത്ത ആളാണ് പക്ഷേ എന്ത് ചെയ്യാ ഇനിയെങ്കിലും മക്കളോട് പറയാ ഇതുകൊണ്ട് നന്മയെ ചെയ്യാൻ പാടുള്ളൂ മോനെ ചെയ്ത് നിനക്ക് വാങ്ങിച്ചു തന്ന ഉപ്പ നരകത്തിൽ പോകാൻ ഇത് കാരണമാവരുത് മഹാനായ പെരുന്നാളിന്റെ രാത്രി മക്കളും ഭാര്യയും കരയുകയാണ് ഭർത്താവിന്റെ മുമ്പിൽ പോയി ഉപ്പയുടെ മുമ്പിൽ പോയി ഒമ്പത് കരഞ്ഞു നാട്ടുകാരെല്ലാം പുതുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ മാത്രം റിഞ്ഞ വസ്ത്രം ധരിച്ചിട്ട് പോവണോ ഞങ്ങൾക്ക് പുതിയ വസ്ത്രം വേണമെന്ന് പറഞ്ഞു മക്കളും ഭാര്യയും തന്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഉപ്പ ചോദിച്ചത് മക്കളെ നിങ്ങൾ എന്താണ് പറയുന്നത് നിന്ന് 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 സ്വത്തിൽ പൊതുമുതലിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഓരോ പുതുവസ്ത്രങ്ങൾ വാങ്ങിച്ചു തന്ന് നിങ്ങളുടെ ഉപ്പ നരകത്തിലേക്ക് പോകുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം അല്ലാതെ ഈ കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ചു ഉപ്പയും നിങ്ങളും സ്വർഗത്തിലേക്ക് പോകുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം മക്കള് പറഞ്ഞു സ്വർഗം മതി ഉപ്പ് സ്വർഗത്തിലേക്ക് പോകുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ അതേ ഒരു അഭിപ്രായം അതേ ഒരു ചിന്തയായിരിക്കട്ടെ നമ്മുടെ മക്കൾ ഉച്ചല്ലുന്നത് സ്വന്തം ഉപ്പ വാങ്ങിച്ചു തന്ന മൊബൈൽ ഫോൺ കാരണം ഉപ്പ വാങ്ങിച്ചു തന്ന ടിവിയും ലാപ്ടോപ്പുകൾ കാരണം ഉപ്പമാര നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയില്ലാതെ അതിന്റെ ഉപ്പയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചേക്ക് മേഖലയായി പ്രബോധനത്തിന്റെ മേഖലയായി നന്മകൾ പ്രചരിപ്പിക്കുന്ന മേഖലയായി ഈ ഒരു വിഷയത്തെ നമ്മൾ മാറ്റുക

നന്മകൾ ഹബീബ് അവൻ പ്രചരിപ്പിച്ച ഈ പ്രചരിപ്പിച്ചുകൾ നിങ്ങൾ കേട്ടു നിങ്ങൾ റെക്കോർഡ് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഒരു വാല് ഡൗൺലോഡ് ചെയ്തു എന്നിട്ടത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു നമ്മൾ ഒരു വാല് പറഞ്ഞു കൊടുത്തു വാട്സപ്പിൽ വരുന്ന ഒരു സന്ദേശം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തോട് നമ്മൾ പഠിപ്പിച്ച അയിൽമകൾ നമ്മൾ പ്രചരിപ്പിച്ച നമ്മൾ സ്പ്രെഡ് ചെയ്ത അയിൽമകൾ അത് നാളെ കബറിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്ത ഇൽമ നമ്മളൊരു വേദി പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും നന്നായി എനിക്ക് വലിയൊരു നേട്ടായിരിക്കും അത് ഏർ അല്ലാതെ കുറെ വേദന പറഞ്ഞു പൈസ വാങ്ങിച്ചു പോയി നിങ്ങൾ ആരും നന്നായിട്ടൊന്നും ഇല്ല എന്താ കാര്യം ഒരാള് നന്നായത്തിലേക്കും ദുനിയാവിലേക്കും നല്ലതാണ് ഒരാളും നന്നായി ഇനി ഈ വാദം നിങ്ങൾ കേട്ടു നിങ്ങളുടെ ഭാര്യയോട് പോയിട്ട് സംഭവമൊക്കെ പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ മക്കൾ നന്നായി എങ്കിൽ നിങ്ങൾക്കുണ്ട് നിങ്ങളുടെ കപ്പറിലേക്ക് ഇതിന്റെ ഓഫർ ഇതിന്റെ ഓഹരി രണ്ടാമത് പറഞ്ഞത് പോകുന്ന സ്വാലിഹീങ്ങളായ മക്കൾ അതേപോലെ നമ്മൾ നമ്മൾ നല്ല ആരോഗ്യവുമുള്ള സമയത്ത് സമ്പത്തും നമ്മുടെ കബറിലേക്ക് വരും നാളെ നമ്മൾക്ക് നമ്മുടെ മരണശേഷം അവിടെ ഈ സ്വതക്കകളൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും പതിനഞ്ച് കൊടുത്തതും അഞ്ച് കൊടുത്തതും ആയിരം കൊടുത്തതും ഒക്കെ അല്ലാഹു ആളെ ഖബറിൽ വെച്ച് നമ്മൾക്ക് കണ്ടുമുട്ടാനുള്ള നന്മയാണ് അള്ളാഹു നമ്മുടെ നന്മകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ ഈ വാദുകൾ നാളെ ആഹ് ഉപകരിക്കുന്ന ഒരു വാദാക്കി അല്ല மாறாப்பட்டேன்